ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമുക്കിന്ന് കാലം, കാൽ, ടെൻസ് അല്ലേ, അത് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് ആദ്യമേ നന്നായി ശ്രദ്ധിക്കണം. കാലം അല്ലേ, കാൽ. അപ്പോൾ ഹിന്ദിയിൽ നമ്മൾ എന്താ പറയുക കാലത്തിന്? കാൽ, കാൽ. ഏ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാൽ. അപ്പം കാലം എന്ന് പറഞ്ഞാൽ എന്താ കുട്ടികളെ? കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഒരു കാര്യം, ഒരു പ്രവൃത്തി നടക്കുന്ന സമയം, അതിനെ സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപത്തെ കാലം എന്ന് പറയുന്നു. എന്താന്ന് മനസ്സിലായേ? ഒരു പ്രവൃത്തി നടക്കുന്ന സമയം സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപത്തെയാണ് കാലം എന്ന് പറയുന്നത്. ക്രിയാ കെ ജിസ് രൂപ സേ ഉസ്കെ ഹോനെ യാ കർണേ കാ സമയ പായാ ജാതാ ഹൈ ഉസേ കാൽ കഹത്തെ ഹൈ. എന്താ പറഞ്ഞേ? ക്രിയാ കെ ജിസ് രൂപ സേ ഉസ്കെ ഹോനെ യാ കർണേ കാ സമയ പായാ ജാതാ ഹൈ ഉസേ കാൽ കഹത്തെ ഹൈ. എന്താ പറഞ്ഞേ? ഒരു പ്രവൃത്തി നടക്കുന്ന സമയം സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപം, അതിനെയാണ് നമ്മൾ കാലം എന്ന് പറയുന്നത്. അപ്പം കാലത്തിന് എന്തെല്ലാം വേണം? കർത്താവ് വേണം, കർമ്മം വേണം, ക്രിയ വേണം അല്ലേ? അപ്പം ക്രിയ ഏത് സമയത്താണ്, പ്രവൃത്തി ഏത് സമയത്താണ് നടക്കുന്നത്, അതെ, അതിനെ സൂചിപ്പിക്കുന്നതാണ്, ആ അതിനെ സൂചിപ്പിക്കുന്ന രൂപത്തെയാണ് നമ്മൾ കാലമെന്ന് പറയുന്നത്. അപ്പം കാൽ തീൻ പ്രകാർ കെ ഹോത്തെ ഹെ. അപ്പം ഹിന്ദിയിലെ ഹിന്ദി മേ കാൽ തീൻ പ്രകാർ കെ ഹോത്തെ ഹെ അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഹിന്ദിയിൽ കാലം എന്നത് മൂന്ന് വിഭാഗത്തിലാണുള്ളത്, മൂന്ന് തരത്തിലാണുള്ളത്. ഏതൊക്കെയാത്? ആ ഭൂതകാൽ, വർത്തമാനകാൽ, ഭവിഷ്യത്ത് കാൽ. എന്താ അത്? ഭവിഷ്യത്ത് ഉണ്ടോ? ഭവിഷ്യത്ത് കാൽ. എന്തൊക്കെയുണ്ട്? ആ ഭൂതകാൽ അല്ലേ? ആ ഭൂതകാൽ, ഇതാ ഭൂതകാൽ, വർത്തമാനകാൽ, ഭവിഷ്യത്ത് കാൽ. അപ്പം हिंदी में काल तीन प्रकार के होते हैं, भूतकाल, वर्तमानकाल और ഭവിഷ്യത്ത് കാൽ. മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ?
അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് കാലം, അത് എന്താ ഭൂതകാലം, വർത്തമാനകാലം, ഭവിഷ്യത്ത് കാലം. ഇത് മൂന്ന് കാലങ്ങൾ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലെല്ലാം പഠിക്കുന്നതാണ്, മലയാളത്തിലെല്ലാം പഠിക്കുന്നതാണ്. അപ്പം ഭൂതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുട്ടികളെ? കഴിഞ്ഞ കാലമാണെന്നറിയാം. വർത്തമാനകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇപ്പം ഇപ്പം പ്രസൻറ്റിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലം അല്ലേ, പ്രവൃത്തികൾ. ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഭാവി അല്ലേ, ഭാവിയിൽ വരാൻ പോകുന്നതാണ് എന്ത്? ഭവിഷ്യത്ത് കാലം അല്ലേ. അപ്പം കാലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി, കാലം എത്ര പ്രകാരമുണ്ടെന്ന് മനസ്സിലായി, അവയുടെ പേര് മനസ്സിലായി. എന്താ പേര്? ഭൂതകാൽ, വർത്തമാനകാൽ, ഭവിഷ്യത് കാൽ. വീണ്ടും അവർക്ക് പിന്നെയും ആ സംഖ്യ കൂടി. ആദ്യം ഭൂതകാലം എടുക്കാം. ഭൂതകാലം വിഭജിച്ച് വീണ്ടും ആ ഏഴായി വിഭജിച്ചു അല്ലേ. അതേതൊക്കെയാണ് ഭൂതകാലം? അപ്പോൾ അത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? സാമാന്യ ഭൂതകാൽ, ആസന്ന ഭൂതകാൽ, പൂർണ്ണ ഭൂതകാൽ, അപൂർണ ഭൂതകാൽ, സന്ദിഗ്ധ ഭൂ പൂർണ്ണകാൽ. അത് സന്ദിഗ്ധ എന്ന് വേണം കേട്ടോ, കേട്ടല്ലേ? സന്ദിഗ്ധ പൂർണ്ണകാ ഭൂതകാൽ, താത്കാലിക ഭൂതകാൽ, ഹേതു ഹേതുമത് ഭൂതകാൽ. ഒന്നുകൂടി പറയാം. സാമാന്യ ഭൂതകാൽ, ആസന്ന ഭൂതകാൽ, പൂർണ്ണ ഭൂതകാൽ, അപൂർണ ഭൂതകാൽ, സന്ദിഗ്ധ പൂർണ്ണ ഭൂതകാൽ, താത്കാലിക ഭൂതകാൽ, ഹേതു ഹേതുമത് ഭൂതകാൽ. അപ്പം ഏഴ് തരത്തിലാണ് ഉള്ളത്: സാമാന്യ, ആസന്ന, പൂർണ്ണ, അപൂർണ, സന്ദിഗ്ധ, താത്കാലിക, ഹേതു ഹേതുമത് അല്ലേ. അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് ഭൂതകാലത്തിൽ ഏഴായിട്ട് വീണ്ടും വിഭജിച്ചിട്ടുണ്ട് അല്ലേ കാലങ്ങളെ. അതുപോലെ വർത്തമാനകാലത്തിൽ മൂന്നായിട്ടാണ് ഭാഗിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണത്? സാമാന്യ വർത്തമാനകാൽ, താത്കാലിക വർത്തമാനകാൽ, സന്ദിഗ്ധ, അതും സന്ദിഗ്ധ വർത്തമാനകാൽ. അങ്ങനെ മൂന്ന് പ്രകാരത്തിലാണ് ഉള്ളത്. അതുപോലെ ഭവിഷ്യത്ത് കാലോ, ഭവിഷ്യത്ത് കാല് നോക്കാം എത്ര വിധത്തിലുണ്ട്.
ഭവിഷ്യത്ത് കാല്, അതായത് ഭാവി കാലം അല്ലേ? മലയാളത്തിൽ പറയുമ്പോൾ എളുപ്പമായി. എത്ര വിധത്തിലുണ്ട്? രണ്ട് വിധത്തിലാണ് ഉള്ളത്. ഏതൊക്കെയാണവ? സാമാന്യ ഭവിഷ്യത്ത് കാൽ, സംഭാവ്യ ഭവിഷ്യത്ത് കാൽ. ഇത് ജസ്റ്റ് നിങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. കാലം മൂന്ന് വിധമുണ്ട്. അവ ഭൂതകാലം, വർത്തമാനകാലം, ഭവിഷ്യത്ത് കാലമാണ്. അത് എന്താ? കഴിഞ്ഞ പോയ കാലം, ഇപ്പോൾ നമ്മളിപ്പം ജീവിച്ചിരിക്കുന്ന കാലം, പിന്നെ വരാൻ പോകുന്ന കാലം അല്ലേ? അപ്പോൾ ഇതിനെ വീണ്ടും നമ്മൾ ഭൂതകാലത്തിനെ ഏഴായി തിരിച്ചിരിക്കുന്നു, വർത്തമാനകാലത്തിനെ മൂന്നായി തിരിച്ചിരിക്കുന്നു, ഭവിഷ്യത്ത് കാലത്തിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെപ്പറ്റി പഠിക്കാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലം ആണ് എന്ത്? വർത്തമാനകാലം അല്ലേ? വർത്തമാനകാലം. അപ്പം ഭൂതകാലം എത്ര പ്രകാരത്തിലുണ്ട്? ഏഴ് പ്രകാരത്തിലല്ലേ? ഹിന്ദി മേ കാൽ തീൻ പ്രकार के होते हैं, ഭൂതകാൽ, വർത്തമാനകാൽ और ഭവിഷ്യത്ത് കാൽ. അപ്പം അതെന്താണെന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഇപ്പം വർത്തമാനകാലത്തിലാണ് ഉള്ളത്, ജീവിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ കാലത്തെപ്പറ്റി നമുക്ക് ആദ്യം തന്നെ പഠിച്ചെടുക്കാം, മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വെറുതെ ഒരു ഹെഡിങ് എഴുതി കൊടുത്തിട്ടുണ്ട്, വർത്തമാനകാൽ എന്ന്. അപ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പം ഭൂതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഭൂതകാലക്രിയ അല്ലേ? ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞു എന്നതിനെ സൂചിപ്പിക്കുന്നത് ഭൂതകാലക്രിയയാണ്. ഒരു പ്രവൃത്തി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത് വർത്തമാന ക്രിയയാണ് അല്ലേ? അതാണ് വർത്തമാനകാലം. എന്താ പറഞ്ഞേ? ഒരു പ്രവൃത്തി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് വർത്തമാനകാലം. പിന്നെയോ ഒരു പ്രവൃത്തി ഉടനെ ആരംഭിക്കും എന്ന് സൂചിപ്പിക്കുന്നതാണ് എന്ത്? അത് സംഭവിക്കും എന്ന് സൂചിപ്പിക്കുന്നതാണ് ഭവിഷ്യത്ത് കാലം അല്ലേ? ഭാവി കാലം. അപ്പം നമ്മളിവിടെ പഠിക്കാൻ ആദ്യം തന്നെ പഠിക്കുന്നത്, പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? വർത്തമാനകാലത്തെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്താ വർത്തമാനകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്താ പറഞ്ഞേ? ഏ जिन क्रियाओं का व्यापार अब भी चल रहा है ये वर्तमान काल की क्रियाएं कहती है। എന്താ പറഞ്ഞേ? जिन क्रियाओं का व्यापार अब भी चल रहा है वे वर्तमान काल की क्रियाएं कहती हैं। അപ്പം ആ ഏത് ക്രിയയാണോ അതെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത് അത് വർത്തമാനകാല ക്രിയാരൂപമാണ്. അപ്പം വർത്തമാനകാല ക്രിയ എത്ര രൂപത്തിലുണ്ട്? വർത്തമാനകാലം ആ എത്ര വിധത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിയകളെല്ലാം വർത്തമാന ക്രിയ തന്നെയാണ്. വർത്തമാനകാലം എത്ര വിധത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്? മൂന്ന് തരത്തിലാണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണവ? സാമാന്യ വർത്തമാനകാൽ, താത്കാലിക വർത്തമാനകാൽ, സന്ദിഗ്ധ വർത്തമാനകാൽ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ വർത്തമാനകാലത്തിൽ ആദ്യമായി പഠിക്കേണ്ടത് എന്താണ്? സാമാന്യ വർത്തമാനകാലമാണ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്നെല്ലാം കേട്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ? കേട്ടിട്ടുണ്ടാവും. അപ്പം സാ ഒന്നാമത് തന്നെ സാമാന്യ വർത്തമാനകാലം അല്ലേ? അത് എന്താണെന്ന് കൂടി പറഞ്ഞ് നമുക്കിന്നത്തെ ക്ലാസ് നിർത്താം. എന്നിട്ട് അടുത്ത ക്ലാസ് നമുക്ക് തുടങ്ങാം. എന്തായി സാമാന്യ വർത്തമാനകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ക്രിയ വർത്തമാനകാലത്തിൽ നടക്കുന്നു എന്ന് സാമാന്യമായി സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപത്തിൽ സാമാന്യ വർത്തമാനകാലം എന്ന് പറയുന്നു. എന്താ മനസ്സിലായേ? ക്രിയ വർത്തമാനകാലത്തിൽ നടക്കുന്നു എന്ന് സാമാന്യമായി സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപം, അതാണെന്ത്? സാമാന്യ വർത്തമാനകാലം. ക്രിയ വർത്തമാനകാലത്തിൽ നടക്കുന്നു എന്ന് സാമാന്യമായി സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപത്തെ സാമാന്യ വർത്തമാനകാലം എന്ന് പറയുന്നു. അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടെ ഞാനൊരു ഉദാഹരണം പറയാം അല്ലേ? എന്തായാലും ഒന്ന് ഒരു ഒന്ന് എഴുതി നോക്കാം. നമുക്ക് പറയാം. ഇവിടെ ഞാനൊരു ഉദാഹരണം എഴുതിയാണ്. ഇവിടെ ഞാൻ വർത്തമാനകാലം എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഉദാഹരണം എഴുതാം. നമുക്കതിൽ വരുന്ന മാറ്റങ്ങളൊന്നും അറിയാലോ. ഇത് എന്താ വർത്തമാനകാലത്തിൽ എന്താ സാമാന്യ വർത്തമാനകാലമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ കുട്ടികളെ. സാമാന്യ ആ വർത്തമാനകാലം ഏ അത് എഴുതണോ?
ആ സാമാന്യ വർത്തമാനകാലം. ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ജസ്റ്റ് ഒരു ഉദാഹരണം എഴുതാം. ലഡ്ക ലഡ്ക പുസ്തക് പഠ്താ ഹെ. പുസ്തക് പഠ്താ ഹെ. വളരെ ശ്രദ്ധിക്കണേ കുട്ടികളെ, എന്താണ് ഇതിൽ വരുന്ന മാറ്റം എന്നുള്ളത്. ഇവിടെ പറയാണ് ലഡ്ക പുസ്തക് പഠ്താ ഹെ. ആ ആൺകുട്ടി പുസ്തകം പഠിക്കുന്നു. അപ്പം ഇവിടെ എന്താ മനസ്സിലായത്? കർത്താവ്, കർമ്മം, ക്രിയ. പഠിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ക്രിയ അല്ലേ? അപ്പോൾ ഇവിടെ ക്രിയാരൂപമാണ് ഇവിടെ ഇപ്പോൾ എന്തിൽ ഏത് കാലത്തിലിരിക്കുന്നത്? സാമാന്യ വർത്തമാന കാലത്തിലിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സാമാന്യ വർത്തമാനകാലമാണെന്ന് മനസ്സിലായത്? മനസ്സിലായോ നിങ്ങൾക്ക് ഇത് സാമാന്യ വർത്തമാനകാലത്തിലാണ് ഉള്ളത് എന്ന് ഈ വാക്യം മനസ്സിലായോ? മനസ്സിലാക്കാം. എങ്ങനെ മനസ്സിലാക്കാം കുട്ടികളെ? നിങ്ങൾ വളരെ ഈസി, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഈസിയിൽ പറയുന്നത്. മനസ്സിലാക്കുകയാണല്ലോ പ്രാധാന്യം അല്ലേ? മനസ്സിലാവുകയാണല്ലോ വേണ്ടത്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിലെ പോലെയല്ല ഹിന്ദിയിൽ എന്ത് ക്രിയയുടെ രൂപങ്ങളിരിക്കുന്നത് കേട്ടോ. മലയാളത്തിലാവുമ്പോൾ എങ്ങനെ ഉണ്ടാവുക? അത് സ്ത്രീലിംഗായാലും ശരി പുല്ലിംഗായാലും ശരി എന്തെന്നാലും ക്രിയ ഒരേ രൂപത്തിൽ തന്നെയായിരിക്കും അല്ലേ? പക്ഷെ നമ്മൾ ഹിന്ദിയിൽ അങ്ങനെയല്ല. എന്താ കുട്ടികളെ അങ്ങനെയല്ലാത്ത? ഹിന്ദിയിൽ കർത്താവിൻ്റെ ലിംഗവചനം എന്നിവയനുസരിച്ച് ക്രിയയിൽ മാറ്റം വരും അല്ലേ? മനസ്സിലായോ കുട്ടികൾ കുട്ടികളെ? അതായത് മലയാളത്തിൽ കർത്താവ് ആരായാലും അവിടെ സ്ത്രീയായാലും ശരി പുല്ലിംഗായാലും ശരി ഏകവചനായാലും ശരി ബഹുവചനം കുറേ ആൾക്കാരുണ്ടായാലും ശരി, അവിടെ സാ എന്താ കാര്യമായിട്ട് ആ വചനത്തിലെ ക്രിയക്ക് മാറ്റമൊന്നും വരില്ല, ഒരേ രൂപത്തിൽ തന്നെ വരും. പക്ഷേ ഹിന്ദിയിൽ അങ്ങനെയല്ല. ഹിന്ദി സ്ത്രീലിംഗമായാൽ അല്ലെങ്കിൽ പുല്ലിംഗമായാൽ ഏകവചനമായാൽ ബഹുവചനമായാൽ നമ്മുടെ ക്രിയകൾക്ക് ക്രിയക്ക് രൂപാന്തരം പ്രാപിക്കുന്നു, രൂപാന്തരം അല്ലേ, മാറിക്കൊണ്ടേയിരിക്കും അല്ലേ, ക്രിയ മാറുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്തില്ലെങ്കിൽ ആ അവിടെ ഗ്രാമർ മിസ്റ്റേക്ക് വരും അല്ലേ? അപ്പം പൊതുവെ നമുക്ക് ഇവിടെ എങ്ങനെയാണ് രൂപം, എട്ട് രൂപങ്ങളാണുള്ളത്. ആ രൂപങ്ങൾ എങ്ങനെയാണ് മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഏ കുറച്ച് ഹെൽപ്പ് കുറച്ച് കൂടുതലായിപ്പോയ കുട്ടികളെ. ഏ അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം, ഇത് കുറേ സമയമായി പോകുമെന്നറിയില്ല. അപ്പോൾ ഇത് ലഡ്ക പുസ്തക പഠിത്താഹേ എന്നുള്ളത് നമ്മൾ ഇത് സാമാന്യ വർത്തമാനകാലമാണ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ആ ഇവിടെ ക്രിയയോടുകൂടി താഹേ എന്ന് വന്നു അല്ലേ? അപ്പോൾ നമുക്കിത് മനസ്സിലാക്കാം എന്താണ് വർത്തമാ ക്രിയ സാമാന്യ വർത്തമാനകാലത്തിലാണ് ഉള്ളത് എന്ന്. ഇനി ജസ്റ്റ് ഇത് എഴുതേണ്ട സമയമില്ല, ഇനി അടുത്ത ക്ലാസ് പറയാമേ. ഇത്രയും മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. മനസ്സിലാക്കണം കേട്ടോ കുട്ടികളെ, ഇത് ഇത്രയും വരെ ഓക്കെ.